നമസ്കാരം, Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ഒറ്റമകൾക്ക് CBSE scholarship online അപേക്ഷകൾ 23-ാം തീയതി വരെ. ഒറ്റമകൾക്കുള്ള CBSE merit scholarship 23 വരെ ഓൺലൈനായി അപേക്ഷ സ്വീകരിക്കും. 2024-ൽ 10 ജയിച്ചവരുടെ പുതിയ അപേക്ഷയും 2023-ൽ ജനിച്ചവരുടെ പുതുക്കൽ അപേക്ഷയും പരിഗണിക്കും. വിശദാംശങ്ങൾക്കും ഓൺലൈൻ അപേക്ഷകൾക്കും www.cbse.gov.in, CBSE new/scholar.html, phone number 01122509256, scholarship.cbse@nic.in. മാനദണ്ഡങ്ങൾ: എ, 2023-24-ൽ 10 ജയിച്ചവരുടെ പുതിയ അപേക്ഷ. CBSE അഫിലിയേഷനുള്ള സ്കൂളിൽ പഠിച്ച് ആദ്യ അഞ്ച് വിഷയങ്ങളിൽ 70% മാർക്കെങ്കിലും ഉണ്ടായിരിക്കണം. 10-ലെ പ്രതിമാസ ട്യൂഷൻ ഫീസ് 2500 രൂപയും 11, 12 ക്ലാസ്സുകളിലെ ട്യൂഷൻ ഫീസ് 3000 രൂപയും കവിയരുത്. 11-ൽ 70 ശതമാനമെങ്കിലും മാർക്കുള്ളവർക്ക് 12-ലെ പഠനത്തിന് സ്കോളർഷിപ്പ് പുതുക്കാം. അടുത്തത് ബി, 2022-23-ൽ 10 ജയിച്ചവരുടെ പുതുക്കൽ അപേക്ഷ. 11-ൽ ഈ സ്കോളർഷിപ്പ് കിട്ടിയിരിക്കുന്നവർക്ക് 12-ലേക്ക് പുതുക്കാം. പക്ഷേ 11-ൽ 50 ശതമാനമെങ്കിലും മാർക്കോടെ ജയിച്ചിരിക്കണം. 10-ലെ പ്രതിമാസ ട്യൂഷൻ ഫീ 1500 രൂപ കവിയരുത്. 11, 12 ക്ലാസ്സുകളിലേക്ക് യഥാക്രമം 10% വരെ കൂടാം. അടുത്തത് സി, പൊതുവ്യവസ്ഥകൾ. 2023-ലും 24-ലും 10 ജയിച്ചവർക്കും പൊതുവായ വ്യവസ്ഥകളുണ്ട്. കുടുംബ വാർഷിക വരുമാനം 8 ലക്ഷം രൂപയിൽ കവിയരുത്. 10, 11, 12 ക്ലാസ്സുകളിലെ പഠനം CBSE സ്കൂളിലായിരിക്കണം. NRI വിഭാഗക്കാർക്കും അപേക്ഷിക്കാം. അവർക്ക് പ്രതിമാസ ട്യൂഷൻ ഫീ 6000 രൂപ വരെ ആകാം. മറ്റ് സ്കോളർഷിപ്പുകൾ സമാന്തരമായി വാങ്ങുന്നതിന് തടസ്സമില്ല. ഒറ്റമകൾ എന്നാൽ ഏക സന്താനവും ആയിരിക്കണം. പക്ഷേ ഒരേ പ്രസവത്തിലെ കുട്ടികളെയും പരിഗണിക്കും. വ്യവസ്ഥകൾ പാലിക്കുന്ന എല്ലാ കുട്ടികൾക്കും പ്രതിമാസം 1000 രൂപ 2 വർഷത്തേക്ക് ലഭിക്കും. അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കേണ്ടതിൻ്റെയും തുടർ നടപടികളുടെയും നിർദ്ദേശങ്ങൾ സൈറ്റിലുണ്ട്. സ്കൂൾ പ്രിൻസിപ്പൽ അപേക്ഷയുടെ സൂക്ഷ്മ പരിശോധന നടത്തി സാക്ഷ്യപ്പെടുത്തും. ആംഗ്യ ഭാഷയിൽ PME വിദ്യ DTH channel. ആംഗ്യ ഭാഷയിലുള്ള PME വിദ്യ DTH channel കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ ഉദ്ഘാടനം ചെയ്തു. കേൾവിശക്തി വെല്ലുവിളി നേരിടുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ചാനലിൽ ദിവസവും മുഴുവൻ വിദ്യാഭ്യാസ പരിപാടികൾ ലഭ്യമാക്കും. PME വിദ്യ DTHൽ 31-ാം നമ്പർ ചാനലിലാണ് ലഭിക്കുക. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.